12:30-ക്ക് തന്നെ ഇന്ദ്രനങ്ങള് വരുവോ?
കൃത്യസമയത്ത് വരേണ്ടതാ.
സീതമ്മ പേടിക്കണ്ട, ഇന്ദ്രനങ്ങള് വരും.
എന്റെ അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ പണം തന്ന് സഹായിച്ച ആൾക്കൊപ്പമാണ്. ഭർത്താവ് ഉപേക്ഷിച്ച എന്നെ സങ്കടങ്ങളിൽ നിന്നും സ്നേഹം കൊണ്ട് സംരക്ഷിച്ച ആൾക്കൊപ്പമാണ്. സന്തോഷത്തോടെ മകൾ സീത.
ഇങ്ങോട്ട് വാ. ഞാൻ ഈ പറയുന്നത് ഇന്ന് ഈ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും.
നീ ഇങ്ങനെ പേടിപ്പിക്കാതെ മോളെ, എന്ത് സംഭവിക്കാനാ? നിന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാ തുറന്നു പറ. സീത ബലമായിട്ട് പിടിച്ചിറക്കൊണ്ട് പോവോ?
അതിന് സാധ്യതയുണ്ട്. അറിയാലോ, എന്റെ ഏട്ടൻ വെറും വാക്ക് പറ എതിർക്കുന്ന ഏട്ടൻ അഭിനയിക്കുന്നല്ലേ, സംഭവിക്കും.
പിന്നെ
ഇപ്പൊ ആരാ?
ഇന്ദ്രനങ്ങളായിരിക്കോ?
ഇന്ദ്രൻ ഞങ്ങൾ അകത്ത് വരില്ല. വേഗം കിടക്ക്. എന്താ?
വെളിച്ചം കണ്ടപ്പോ ഞാൻ കേറി വന്നതാ. സീതേച്ചി എന്താ ഉറങ്ങാത്തെ?
ഞാൻ ഇന്ന് ഉറങ്ങില്ല എന്ന് നിന്നോട് പറഞ്ഞിരുന്നല്ലേ?
ചാരുമോൾ ഉറങ്ങിയില്ലേ?
ദേ ഇവിടെ ആരും സംസാരിച്ചൊന്നുമില്ല. നീയൊന്ന് പോ.
അല്ല, സീതേച്ചിക്ക് എന്തോ ഒരു പരിഭ്രമം പോലെ.
എനിക്കെന്തിനാ പരിഭ്രമം? പോ. ആ, good night.
Good night.
പോയോ?
പോയി.
സീതമ്മേ, ഫോൺ.
മറന്നു വെച്ചിട്ട് പോയതാ.
എന്താ മോളെ?
സീത ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ എപ്പോ വരും?
10 മിനിറ്റ്.
ആ ശരി.
ഞാൻ വണ്ടി നിർത്തിയിട്ട് ഹെഡ്ലൈറ്റ് 3 തവണ ഓൺ ഓഫ് ചെയ്യും.
ആ ശരി.
ആ.
10 മിനിറ്റിനകം ഇന്ദ്രേട്ടൻ വരും മോളെ. 10 മിനിറ്റിൽ ഇന്ദ്രേട്ടൻ വരും.
എന്റെ ഫോൺ ഞാൻ സീതേച്ചിയുടെ മുറിയിൽ മറന്നു വച്ചതുപോലെ വെച്ചിട്ട് ഇറങ്ങിപ്പോന്നു. സീതേച്ചി എന്റെ ഫോണിൽ നിന്ന് ഇന്ദ്രേട്ടനെ വിളിച്ചു. 10 മിനിറ്റിനുള്ളിൽ ഇന്ദ്രേട്ടൻ കാർദേച്ചി ഇറങ്ങി ചെല്ലും. ഒളിച്ചോടി പോവും.
എന്റെ ഈശ്വര, ഇപ്പഴാ ഒരു സമാധാനായ.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം.